നമ്മളിന്നേ ഒരു മിനി ഒരു കാളാനി ബണ്ടിൻ്റെ ഇവിടെ നിന്ന് ഫിഷിങ്ങിന് വന്നില്ല കേട്ടാ. വലിയ പ്രതീക്ഷയോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇന്ന് മീൻ കിട്ടും എന്നുള്ള ഒരു എന്താ പറയുക, നല്ല പ്രതീക്ഷയോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും വലിയ, നമ്മൾ ഈ ഏരിയ വെച്ചിട്ട് ഏറ്റവും വലിയ കെട്ടുള്ളത് ഇവിടെയാണ്. എന്ന് വെച്ചാൽ ഏകദേശം ഒരു നൂറ് ഏക്കറിൻ്റെ അടുത്ത് വലിപ്പമുള്ള ഒരു വലിയ ബണ്ടൊക്കെ ഉണ്ട്. നമ്മൾ വീശണത് അതിൻ്റെ പുറം ഭാഗത്താണ്. അപ്പോൾ നമുക്ക് ഇവിടെ കണമ്പ്, കരിമീൻ, ചെമ്മീൻ, അങ്ങനെ എല്ലാ മീനുകളും കിട്ടും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ആ ഉണ്ട് ഒരെണ്ണം നാല് പൊടിച്ചെമ്മീനാണ്. അത് ഈ വലയുടെ കനം കൊണ്ടാണ് അടിയിൽ നിന്ന് പൊന്നുന്നത്. ചിലപ്പോൾ ഇറങ്ങേണ്ടി വരും, ഇവിടെ പിടുത്തുണ്ടോന്നറിയില്ല. കട്ട് ചെയ്തു. ഒന്ന് കരിമീനാണെങ്കിൽ കിട്ടില്ല, കണമ്പാണെങ്കിൽ കിട്ടും. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ വല വീശിണ്ടിട്ടാ. മൂന്നാമത്തെ വലയിൽ നമുക്ക് മീനുണ്ട്. ആയിവ ബാരക്കുട കണ്ടു കണ്ടോ. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ വലയിലെ മീനായിട്ട് കാണിക്കാൻ പോണത്. ഇതുണ്ടോ, ശീലാവ് ബാരക്കുട എന്ന് പറഞ്ഞ സാധനം കേട്ടാ. എക്സ്പോർട്ടിങ് മീനാണ്, നല്ല അടിപൊളി മീനാണ് കേട്ടോ. അതൊരെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ മറ്റൊരു എക്സ്പോർട്ടിങ് ആയിട്ടായ ഇതാ പൂളാനി, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കണം കേട്ടോ. പൂളാൻ എന്ന് പറഞ്ഞ മീനാണിത്. അതൊരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സാധാ ഒരു കണമ്പിൻ്റെ കുട്ടി. ഓക്കെ, മൂന്ന് മാസം മുന്നേ മീൻ കംപ്ലീറ്റ് വലുതാവും, മറ്റേതാവും, വലിയ മീനാവും. പിന്നെ ഞങ്ങളിവിടെ ഒന്നുമില്ലെന്ന് വരാം, എന്നാലും വിളിക്കും. അടിയിൽ വല്ലതും ഉണ്ടെങ്കിൽ ഇല്ല. ഇവിടെ ഒരു അഞ്ചാറ് വല എറിഞ്ഞു, പ്രത്യേകിച്ച് മീനൊന്നും കിട്ടില്ല. കാണിച്ചാൽ കുറച്ച് മീൻ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ വെള്ളത്തിന് എന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് മീനില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ന് രാവിലെ ഇവിടെ വന്ന് വീശിയവർക്കൊന്നും മീൻ കാര്യമായിട്ട് കിട്ടിയില്ല, ഇന്നലൊക്കെ ഉണ്ടായിരുന്നു ഇത്ര. അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോകും. ഓക്കെ.